ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ പോയിട്ടില്ല കേട്ടോ, ലീവ് എടുത്തു. ലീവ് ആയതുകൊണ്ട് വെറുതെ ഇരിക്കാനൊന്നും സമയം കിട്ടില്ല കേട്ടോ. രാവിലെ മുതലേ ഓരോ പണികളാണ്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് ചെറുതായിട്ടൊക്കെ ഒന്ന് ഉറങ്ങി ഉറങ്ങി എണിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് വിചാരിച്ചത് ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ രണ്ടാളുടെ വീട് അടുത്താണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ രണ്ടാളുടെയും വീടൊന്ന് കാണിച്ചു തരാ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു ഇന്ന്. അപ്പോൾ ഒരു സമയം ഇപ്പോൾ ഒരു 3:30 ആയിട്ടുണ്ട്. ചായന്റെ സമയമായിട്ടുണ്ട്. ഇക്കാക്കൊരു ചായയൊക്കെ ഇട്ട് കൊടുത്തു. ഞാനും കൂടെ ഒരു ചായയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ രാവിലത്തെ കുറേ തുണികളൊക്കെ തിരുമ്പിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കുട്ടികൾ വരാൻ സമയമായിട്ടുണ്ട്. അവർ രാവിലെ 8:30-ന് ക്ലാസ് പോകും കേട്ടോ. അവർക്ക് ക്ലാസ് തുടങ്ങുന്നത് 9 മണിക്കാണ്. 3:30 വരെയാണ് ക്ലാസ്. ക്ലാസ് വിട്ട് വീട്ടിലെത്തുമ്പോൾ ഒരു 4 മണിയാവും. അപ്പോൾ അവർ വരാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര കുട്ടികളാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കമൻ്റൊക്കെ കണ്ടു. നമുക്ക് 2 കുട്ടികളാണ് കേട്ടോ. ഇവർ രണ്ടുപേരാണ്. പിന്നെ തറവാട്ടിലിപ്പോൾ മൂത്തച്ഛനും അവൻ്റെ ഫാമിലി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അവരുടെ 2 കുട്ടികളുണ്ട് കേട്ടോ. അവരും ഇവരൊക്കെ ഒരേ സ്കൂളിലാണ് പഠിക്കുന്നത്. പക്ഷെ അവർക്ക് എന്തോ ഒരു പ്രോഗ്രാമിൽ ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡാൻസ് പ്രാക്ടീസൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ വന്നിട്ടില്ല. അപ്പോൾ അവരുടെ ഒരാളുടെ ബാഗും തൂക്കിയിട്ട് വരികയാണ് ഇപ്പോൾ മൂത്ത ആള് ദിൽന.
ഏ?
അവർക്ക് സ്പെഷ്യൽ, അവർക്ക് ഡാൻസ് പ്രാക്ടീസ് ഉണ്ട് പറഞ്ഞിട്ട്
അവർ വന്നിട്ടില്ലേ?
ഇല്ല, അവർക്ക് പ്രാക്ടീസ് ഉണ്ട്.
അതെ. ഹായ് പറഞ്ഞോ.
അപ്പോൾ കുട്ടികൾക്ക് ചായ കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് ചായ വെക്കുന്ന സമയത്ത് തന്നെ അവർക്കും വെച്ച് വെക്കും. പിന്നെ അപ്പോൾ അവർ വരുന്ന സമയമാകുമ്പോഴേക്കും അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട്. ഇവർക്ക് മദ്രസ രാവിലെയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ സ്കൂൾ വിട്ട് വന്നാൽ പിന്നെ മദ്രസയിൽ പോകേണ്ട ബുദ്ധിമുട്ടില്ല. ആദ്യമൊക്കെ വൈകുന്നേരത്തായിരുന്നു, സ്കൂൾ കഴിഞ്ഞിട്ടായിരുന്നു മദ്രസ. അപ്പോൾ പിന്നെ രണ്ടാൾക്കും രാവിലെയാണ് മദ്രസ. അതുകൊണ്ട് സ്കൂൾ വിട്ട് വന്നാൽ പിന്നെ അവർ ഫ്രീ ആണ്. പിന്നെ വെറുതെ ഇങ്ങനെ കളിച്ചും കൊണ്ട് നടക്കും. പിന്നെ കുറേ നേരം കളിച്ച് പിന്നെ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴാണ് അവർ കുളിച്ചിട്ടൊക്കെ പിന്നെ ഒന്ന് പഠിക്കാനൊക്കെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ രണ്ടാളുടെയും വീട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ ഇക്കാൻ്റെ വീട് തന്നെ, കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വീട്. അപ്പോൾ ഇവിടുന്ന് എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ വീട് അടുത്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇവിടുന്ന് എൻ്റെ വീട്ടിലേക്ക് എത്ര ഡിസ്റ്റൻസ് ഉണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്കിപ്പോൾ ഇതിൻ്റെ ബാക്ക് കൂടെ ഒരു വേലിൻ്റെ അപ്പുറമാണ്, അങ്ങനെ പോകാനുള്ള വഴിയുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ നേരായ റൂട്ടിൽ കൂടെ തന്നെ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ അന്ന് വീഡിയോയിൽ ലവ് സ്റ്റോറി പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എന്നെ ഇഷ്ടമാണെന്നൊരു ഫ്രണ്ടിൻ്റെ അടുത്ത്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അവൻ്റെ വീടാണ് കേട്ടോ ഈ കാണുന്നത്. ഇക്കാൻ്റെ വീടിൻ്റെ തൊട്ട് മുമ്പുള്ള വീടാണ്.
അപ്പോൾ എൻ്റെ അടുത്ത് ആദ്യം അവള് ഇവിടെ വെച്ചിട്ടാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചു. ഞാനിവിടെ പാടത്തേക്ക് പോയിട്ട് വരികയായിരുന്നു. അപ്പോൾ എന്നെ ഇവിടെ വിളിച്ചിട്ട്, ഇവിടെ ഇപ്പം ഇന്ന് ആരുമില്ല തോന്നണം, അവർ പണിക്ക് പോകുന്ന ആൾക്കാരാണ്, ആരുമില്ല വീട്ടിൽ. അപ്പോൾ എന്നെ ഇവിടെ വിളിച്ചിട്ടാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ്. എന്താ ഇവിടുത്തെ ഇങ്ങനെ ഇഷ്ടമാണോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ഫസ്റ്റ് എനിക്ക് അറിയണത് ഈ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ചടച്ച് എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. എൻ്റെ വീട് ചടച്ചു തന്നോട്ടി വണ്ടി വിളിക്കായിരുന്നു അല്ലേ. അപ്പൊ നമ്മള് മമ്മാന്റെ വീടെത്തിയില്ലേ, എൻ്റെ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ വീട്. ഇവിടെ ഉമ്മ ഉണ്ട്, പാപ്പയുണ്ട്, പിന്നെ വേറെ രണ്ട് താത്താരാ പറഞ്ഞില്ലേ, അവരെ കല്യാണം കഴിച്ചു കൊടുത്തു. അവരവിടെയാണ്. എപ്പോഴെങ്കിലും ഇങ്ങനെ സ്കൂൾ പൂട്ടുന്ന സമയത്ത് പെരുന്നാൾക്കൊക്കെ വരുള്ളൂ. ഉമ്മ ഇവിടെ അടയ്ക്ക പൊളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വേറൊരു ചേച്ചിയുണ്ട് കേട്ടോ ഇവിടെ അടയ്ക്ക പൊളിക്കാൻ. ആ ചേച്ചി ഇന്ന് ലീവായിരുന്നു, ഇന്ന് പോയില്ല. ഇത് ഉമ്മയാണ് കേട്ടോ അടയ്ക്ക പൊളിച്ചോണ്ടിരിക്കുകയാണ്. വേറൊരു ചേച്ചിയുണ്ട്. ഇനി നമ്മൾ ഇപ്പോൾ റോട്ടിൽ കൂടെ വന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് എൻ്റെ വീടിൻ്റെ ബാക്ക് ഭാഗത്ത് പോയിട്ട് നോക്കിയാൽ ഇക്കാൻ്റെ വീട് കാണാം കേട്ടോ. ഞാൻ കൂടുതൽ റോട്ടിൽ കൂടെ ഒന്നും വരില്ല കേട്ടോ. ഈ എന്താ തൊടി കൂടെ തന്നെ വഴിയുണ്ട്, ആ വഴി കൂടെ വരിക. അപ്പം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റോട്ടിൽ കൂടെ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ബാക്ക് വശമാണിത്. അപ്പോൾ ഇവിടുന്ന് നോക്കി ഇക്കാൻ്റെ വീട് കാണാം. കാണുന്നുണ്ടോ? അതാണ് കേട്ടോ ഇക്കാൻ്റെ വീട്. നമ്മുടെ ഇക്കാൻ്റെ വീടിൻ്റെ ബാക്ക് വശമാണ്. ഇത്ര വ്യത്യാസമുള്ളൂ കേട്ടോ.
അപ്പൊ ഇത് എന്റെ വീട് കേട്ടോ, കണ്ടില്ലേ? അപ്പൊ ഇനി ഇവിടുന്ന് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇവിടുന്ന് നേരെ ദാ ഈ വരുന്ന വഴി, ഈ വരുന്ന വഴി ഇതങ്ങനെ വന്ന് വന്ന് ഇതാ അങ്ങോട്ട് തിരിഞ്ഞ ഇവളുടെ വീട്, ഇത് ഇവളുടെ വീട്, ഇതെന്റെ വീട്.
കുറച്ച് സമയത്തൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ ഇക്ക അവിടെ നിൽക്കും കേട്ടോ, ബാക്കിൽ ആ തൂണിൻ്റെ അവിടെ, അവിടെ നിൽക്കും. ഞാൻ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കും.
കൈ ഇങ്ങനെ ആട്ടി കൈ ഇങ്ങനെ അച്ചാരടിക്കുക.
ചിലപ്പോൾ ഫോണിൽ സംസാരിക്കും, ചിലപ്പോൾ ഫോണിൽ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കണ്ടിട്ട് സംസാരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നിട്ട് സംസാരിക്കാറുണ്ട്, അത് ആരും കാണാണ്ട്.
നമ്മളെ വീട് തമ്മിൽ നമ്മളിപ്പോൾ ഈ വഴി ഇങ്ങനെ നടന്നിട്ട് ആ വേലിന്റെ കൂടെ എങ്ങനെ പോവുക കേട്ടോ. ഞാൻ ഇതേ പോവാ, ഞാൻ എന്റെ സ്ഥിരം വഴി കാണിച്ചു തരാം. ഇതിൽ നിറയെ ചക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. മഴയൊക്കെ പെയ്തിട്ട് ഇപ്പൊ ഇത്തിരി കാട് കൂട്ടിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. മഴയൊക്കെ പെയ്തുകൊണ്ട് ഇത്തിരി കാടായിട്ടുണ്ട്. എന്റെ സ്ഥിരം വഴി ഇതാണ് കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രം റോട്ടിൽ കൂടെ വന്നതാണ്, അല്ലെങ്കിൽ ഞാൻ ഇത് കൂടെ വരിക കേട്ടോ. അപ്പോൾ നമ്മൾ നടന്നിട്ട് ഇക്കാന്റെ വീടിന്റെ ബാക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ ഇക്കാന്റെ വീടിന്റെ ബാക്ക് വശമാണ്, അടുക്കള വശമാണ്. സത്യം പറഞ്ഞാൽ അടുത്ത വീടാണെന്ന് പറഞ്ഞിട്ടും നമ്മളിങ്ങനെ എപ്പോഴും പോവുക വരിക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ശരിക്കും ഈ വീടിന്റെ ഉള്ളിനെ കാണുന്നത്. അതിന് മുമ്പൊന്നും അടുത്ത വീടാണ് പറഞ്ഞിട്ടൊന്നും പോവുക വരിക വീടിന്റെ ഉള്ളിലേക്ക് കയറുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ നമ്മുടെ രണ്ടാളുടെ വീട് കണ്ടില്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. Okay, bye.